തെലുങ്കാനയിലെ ഉത്സവങ്ങൾ തുടങ്ങുന്ന എനിക്ക് തോന്നുന്നു ഈ ബോണാല പണ്ടക എന്ന് പറയുന്നത് ഇതുപോലത്തെയുള്ള ആഘോഷങ്ങൾ തൊട്ടാണ്. പണ്ട് തൊട്ടേ നിലനിന്ന് പോരുന്നതായിരുന്നു ഇത്. കാടുകളിലൊക്കെ താമസിക്കുന്ന കാലത്ത് തൊട്ടേ നിലനിന്ന് പോരുന്ന ആഘോഷമാണ് ഈ ബോണാൽ കൊണ്ടുവന്നിട്ട് ദേവിക്ക് സമർപ്പിക്കും. എന്നിട്ട് അവിടെ ആടിനെയും കോഴിയൊക്കെ കൊടുക്കുന്നവരുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉത്സവങ്ങൾ, അത് ഓരോ പ്രത്യേക ഏരിയയ്ക്ക്, നമ്മുടെ നാട്ടിൽ കരയെന്ന് പറയത്തില്ലേ, അതുപോലെ പ്രത്യേകം പ്രത്യേകം ആഘോഷമാണ്. എന്നിട്ട് ഒരു സ്ഥലത്ത് വലിയ ആഘോഷം. ഇതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചിലയിടത്തൊക്കെ ഈ ദേവി ശരീരത്തിൽ കയറിയിട്ട് ഭവിഷ്യവാണി അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളും ഒക്കെ ഉണ്ട്. അത് കിട്ടുന്നതനുസരിച്ച് വീഡിയോ ഇടാം. മിക്കവാറും എല്ലാ ഉത്സവങ്ങളിലും സ്ത്രീകൾക്കാണ് പ്രാധാന്യം കൂടുതൽ കണ്ടിട്ടുള്ളത്. അവരാണ് ഈ തലയിൽ കുടമൊക്കെ ആയിട്ട് പോകുന്നത്. ചിലരൊക്കെ നല്ലതുപോലെ തന്നെ നൃത്തം വെക്കാറുണ്ട്. ആഘോഷം എന്ന് പറയുമ്പോൾ നൃത്തം ഇവിടെ കമ്പൽസറിയാണ് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചുമന്നുകൊണ്ടാണ് പോകുന്നത്. അല്ലാതെ ഇങ്ങനെ വണ്ടിയിൽ വെച്ച്, വണ്ടിയുണ്ട് അപ്പുറത്ത്, പക്ഷെ അവർ ചെയ്യത്തില്ല. അതിങ്ങനെ ചുമന്നുകൊണ്ട് തന്നെ പോകും. അതൊരിടത്ത് കൊണ്ടുവച്ച് വെച്ച് അവിടെ ഒരു ചെറിയ ആഘോഷം. അങ്ങനെ ഊര് മൊത്തം ഇങ്ങനെ ചുറ്റി ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടാണ് രാത്രിയാകുമ്പോൾ തിരിച്ചു വരുന്നത്. ഇവിടെ എന്താഘോഷം വന്നാലും ദാണ്ട ആ ബൾബ് കത്തിച്ച് ഇങ്ങനെ പോകുന്നില്ല. അത് ഭയങ്കര പാടാണ് ഇങ്ങനെ കൊണ്ട് നടക്കാനൊക്കെ. എന്നാലും ക്ഷമയോടെ ഇങ്ങനെ പോകും. ഓം നമ ശിവായ, അമ്മേ ഭഗവതി കാത്തുരക്ഷ.